സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ trump musk ചാറ്റിന് ഒരു വസ്തുതാ പരിശോധന അനിവാര്യമാണ്. എക്സിലെ തത്സമയ ശബ്ദ സംപ്രേഷണത്തിനായുള്ള സ്പേസസ് എന്ന പ്ലാറ്റ്ഫോമിൽ വിശാലമായ ഒരു അഭിമുഖം. ടെക് ശതകോടീശ്വരൻ ഇലോൺ മസ്കും മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന രണ്ട് മണിക്കൂർ നീണ്ട അഭിമുഖം. കുടിയേറ്റം, സമ്പദ് വ്യവസ്ഥ, ട്രംപിന്റെ നിയമ പോരാട്ടങ്ങൾ എന്നിവയൊക്കെ വിഷയങ്ങളായി. ട്രംപിന്റെ രണ്ടാം ടേമിനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവ്യക്തമായിരുന്നെങ്കിലും trump ഭരണകൂടത്തിൽ ഇലോൺ മസ്കിന് സാധ്യമായ പങ്ക്, യു എസിനുള്ള ഒരു അയൺ ഡോം, ഊർജ്ജ നയങ്ങളും റഷ്യയുടെ പുടിൻ, ചൈനയുടെ ഷി ജിൻപിങ്, ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ തുടങ്ങിയ നേതാക്കൾക്കുള്ള പ്രശംസകളൊക്കെ ഇതിൽ ഉൾപ്പെട്ടു. ഇനി ഈ അഭിമുഖം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ പ്രസ്താവനകളിൽ പലതും തെറ്റിദ്ധരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ തീർത്തും തെറ്റോ ആണെന്ന് തോന്നിപ്പിക്കും. അതിരുകടന്ന കുടിയേറ്റങ്ങൾ മുതൽ പണപ്പെരുപ്പത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും കുറിച്ചുള്ള സംശയാസ്പദമായ വാദങ്ങൾ വരെ. ആദ്യം ഇമിഗ്രേഷനും ബോർഡർ സെക്യൂരിറ്റിയുമാണ്. പെൻസിൽവാനിയയിലെ റാലിയിൽ trump പറഞ്ഞതനുസരിച്ച് തന്റെ അധികാരത്തിലെ അവസാന ആഴ്ചയിൽ മികച്ച അനധികൃത കുടിയേറ്റ സംഖ്യകൾ നേടിയെന്നാണ്. എന്നാൽ ഈ അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കാരണം trump സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അനധികൃത അതിർത്തി കടക്കലുകൾ ഏറ്റവും താഴ്ന്ന നിലയിൽ അല്ലായിരുന്നു. കൂടാതെ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിലുള്ള അനധികൃത അതിർത്തി ക്രോസിംഗുകളുടെ എണ്ണം trump പെരുപ്പിച്ചു കാട്ടുകയും ചെയ്തു. ഇരുപത് ദശലക്ഷം ആളുകൾ തെക്കൻ അതിർത്തി കടന്നതായി അവകാശപ്പെട്ടു. ഇത് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തെറ്റാണ്. ഒപ്പം മറ്റൊരു വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ശ്രമം കുടിയേറ്റ വിഷയത്തിലെ തന്റെ കർക്കശ നിലപാടുകളാണെന്ന് trump ആരോപിച്ചു. കൂടാതെ മറ്റു രാജ്യങ്ങൾ തങ്ങളുടെ ജയിലുകളിൽ നിന്ന് കുറ്റവാളികളെ മോചിപ്പിച്ച് അമേരിക്കയിലേക്ക് അയക്കുകയാണെന്നും തെളിവുകളില്ലാതെ trump അവകാശപ്പെട്ടു. അടുത്തത് ഊർജവും പരിസ്ഥിതിയുമാണ്. കീസ്റ്റോൺ എക്സൽ പൈപ്പ് ലൈൻ അടച്ചുപൂട്ടിയതിന് ബൈഡനെ trump വിമർശിച്ചു. ഈ പദ്ധതി നാൽപ്പത്തി എണ്ണായിരം പേർക്ക് തൊഴിൽ നൽകുമെന്ന് ആരോപിച്ചു. ശരിക്കും പൈപ്പ് ലൈനിനുള്ള പ്രധാന പെർമിറ്റ് ബൈഡൻ അസാധുവാക്കിയത് സത്യമാണെങ്കിലും പദ്ധതിയിൽ നിന്നുള്ള ദീർഘകാല തൊഴിൽ വളരെ കുറവായിരുന്നു. മുപ്പത്തിയഞ്ച് സ്ഥിരം ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശങ്ങളും പിഴവുള്ളതായിരുന്നു. അടുത്ത നാനൂറ് വർഷത്തിനുള്ളിൽ സമുദ്രം ഒരു ഇഞ്ചിന്റെ എട്ടിലൊന്ന് ഉയരുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെ ഭീഷണിയെ അദ്ദേഹം കുറച്ചു കാണിച്ചു. നേരെ മറിച്ച് ഏറ്റവും മോശം അവസ്ഥയിൽ രണ്ടായിരത്തി മുന്നൂറോടെ സമുദ്രനിരപ്പ് പത്ത് മീറ്റർ അല്ലെങ്കിൽ ഏകദേശം മുപ്പത്തി മൂന്ന് അടി വരെ ഉയരുമെന്ന് ശാസ്ത്രീയ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. യു എസ് സമ്പദ് വ്യവസ്ഥയും കോവിഡ് പത്തൊൻപതുമാണ് അടുത്തത്. trump പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച സമ്പദ് വ്യവസ്ഥയായിരുന്നു എന്നാണ് അടുത്ത പരാമർശം. ഈ പ്രസ്താവന തീർച്ചയായും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കാരണം ട്രംപിന്റെ ഭരണകാലത്ത് തൊഴിലില്ലായ്മ കുറവായിരുന്നപ്പോൾ ജി ഡി പി വളർച്ച മിതമായിരുന്നു. കൂടാതെ സമ്പദ് വ്യവസ്ഥ യു എസ് ചരിത്രത്തിലെ ഏറ്റവും ശക്തമായതിൽ നിന്ന് വളരെ അകലെയായിരുന്നു. ഇനി കോവിഡ് പത്തൊൻപത് പാൻഡമിക്കിനെ കുറിച്ച്. കോവിഡ് വ്യാപനത്തിന് trump ചൈനയെ കുറ്റപ്പെടുത്തി. ശരിക്കും പാൻഡമിക്കിന്റെ ഉത്ഭവം ഇപ്പോഴും അന്വേഷണത്തിലാണ്. മാത്രമല്ല കൃത്യമായി നിർണ്ണയിച്ചിട്ടുമില്ല. അടുത്തത് പണപ്പെരുപ്പത്തെക്കുറിച്ചും trump നിരവധി തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ തുടക്കത്തിൽ വെറും ഇരുപത് ശതമാനമായിരുന്ന പണപ്പെരുപ്പത്തെയും അദ്ദേഹം പൊലിപ്പിച്ചു കാട്ടുകയായിരുന്നു.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണപ്പെരുപ്പ നിരക്ക് എട്ട് ശതമാനം മാത്രമാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പമാണ് ബൈഡന്റെ കീഴിലുള്ളതെന്നും നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും മോശം പണപ്പെരുപ്പമാണെന്നും അദ്ദേഹം തെറ്റായി അവകാശപ്പെട്ടു. അടുത്തത് രാഷ്ട്രീയ ആരോപണങ്ങളാണ്. തന്റെ നിയമപരമായ പ്രശ്നങ്ങളും trump അഭിസംബോധന ചെയ്തു. ബൈഡൻ ഭരണകൂടം തനിക്കെതിരെയുള്ള ക്രിമിനൽ കേസുകൾ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഈ കേസുകളിൽ രണ്ടെണ്ണമെങ്കിലും ഫെഡറൽ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും അദ്ദേഹം പറയുന്നു. യു എസ് ആണവശേഷിയെക്കുറിച്ചുള്ള ഒരു അവകാശവാദത്തിൽ അഞ്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ആണവായുധങ്ങൾ ഉള്ളൂവെന്ന് trump തെറ്റായി പ്രസ്താവിച്ചു. യഥാർത്ഥത്തിൽ ഒൻപത് രാജ്യങ്ങൾക്ക് ആണവായുധങ്ങളുണ്ട്. United States, United Kingdom, Israel, France, Russia, China, Pakistan, India, ഉത്തര കൊറിയ. അടുത്തത് രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് trump വീണ്ടും തന്റെ സ്ഥിരം അവകാശവാദം ഉന്നയിച്ചു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നടന്നത് കൃത്രിമ തിരഞ്ഞെടുപ്പ് ആയിരുന്നെന്നും കൂടാതെ തന്റെ എതിരാളികൾ കോടതികളിലൂടെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പ്രസ്താവിച്ചു. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ട്രംപിന്റെ വാദം ശരിക്കും വാസ്തവ വിരുദ്ധമാണ്. കാര്യം രണ്ടായിരത്തി ഇരുപതിലെ യു എസ് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെ മുന്നൂറ്റി ആറ് എന്ന ഇലക്ട്രൽ കോളേജ് വോട്ടിനാണ് trump ബൈഡനോട് പരാജയപ്പെട്ടത്. ഫലത്തെ മാറ്റിമറിച്ചേക്കാവുന്ന തട്ടിപ്പിന് തെളിവുകളൊന്നും ഇല്ലതാനും. അടുത്തത് യുക്രൈനിന്റെ സഹായത്തെ ചൊല്ലിയുള്ള പരാമർശങ്ങളായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനിന് തങ്ങളുടെ ന്യായമായ സഹായ വിഹിതം നൽകുന്നില്ലെന്ന് trump ഒരിക്കൽ കൂടി ആരോപിച്ചു. തങ്ങൾ, അതായത് യു എസ് ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ നൽകുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏകദേശം എഴുപത്തിയൊന്ന് ബില്യൺ ഡോളർ മാത്രമാണ് നൽകുന്നതെന്നായിരുന്നു ഈ ആരോപണം. ട്രംപിന്റെ അവകാശവാദം തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ ജർമ്മനിയിലെ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ജൂൺ വരെ യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനിന് യു എസ് നൽകിയിരുന്നതിനേക്കാൾ കൂടുതൽ സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പറയേണ്ടത് ഇ വികളിൽ ട്രംപിന്റെ യു ടേണിനെ കുറിച്ചാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോട് നേരത്തെ അത്ര പ്രിയം പോരായിരുന്നു ട്രംപിന്. പക്ഷേ ഇപ്പോൾ നിലപാട് മാറ്റിക്കഴിഞ്ഞു. അതായത് ഒരു യു ടേൺ എടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ അനുകൂലിയാണ് താനെന്ന് trump പറയുന്നു. നിലപാട് മാറ്റത്തിൽ ഇലോൺ മസ്കിന്റെ ശക്തമായ സ്വാധീനവും പരാമർശിക്കാൻ trump മറന്നില്ല എന്നതാണ് മറ്റൊരു വശം. ടെസ്ലയ്ക്കുള്ള പിന്തുണയും trump പരസ്യമാക്കി. അങ്ങനെ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ബൈഡൻ നയങ്ങളെ വിമർശിച്ചിരുന്ന trump ഇപ്പോൾ ഇലക്ട്രിക് വാഹന പ്രോത്സാഹനത്തിൽ ഫുൾ സ്പീഡിലാണെന്ന് തന്നെ പറയാം. കമല ഹാരിസിനെ കപടമുഖമെന്ന് വിശേഷിപ്പിച്ചു trump. ഇല്ലാത്ത നേട്ടങ്ങളും മറ്റുള്ളവർ ചെയ്തതും സ്വന്തം പേരിലാക്കാനാണ് ശ്രമം. കമലയുടെ സൗന്ദര്യത്തിനെ പരാമർശിച്ചതും ശ്രദ്ധേയം. ടൈം മാഗസിന്റെ കവർ പേജ് കണ്ടുവെന്നും അതിൽ കമല ഹാരിസ് മെലാനിയെ പോലെ സുന്ദരിയാണെന്നുമാണ് ട്രംപിന്റെ പരാമർശം. മെലാനി ട്രംപിന്റെ മകളാണ്. രാഷ്ട്രീയത്തെ ഏറെ ആശ്രയിക്കുന്ന പ്ലാറ്റ്ഫോമായ എക്സിന് നിലനിൽപ്പിനുള്ള പോരാട്ടങ്ങൾക്കിടെ സ്വയം വീണ്ടെടുക്കാനുള്ള അവസരം കൂടിയാണ് trump musk ആശയവിനിമയം. ദശലക്ഷക്കണക്കിന് വോട്ടർമാരിലേക്ക് നേരിട്ട് എത്തിച്ചേരാനുള്ള ഒരു മാർഗമായി ട്രംപിനും. അപ്രതീക്ഷിത വഴിത്തിരിവുകളാണ് ഇത്തവണ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കടന്നു പോകുന്നത്. സുന്ദരി എന്ന വിശേഷണത്തിന് കമലയുടെ മറുപടി എന്താകും? കാത്തിരിക്കാം.